Hi hello friends. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ ആദ്യക്കൂട്ടൻ എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട് കേട്ടോ. അവന് പൊതിച്ചോറ് വേണം പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ അവിടെ ഫ്രണ്ടിൽ പോയിട്ട് നല്ല വാഴയില വെട്ടിയിട്ട് വാ, നമുക്ക് പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിന്ന് പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ആദ്യക്കുട്ടൻ ഇലയൊക്കെ വെട്ടി വരുന്ന വരവ് കണ്ടോ. അപ്പോൾ ഞങ്ങൾ പൊതിച്ചോറ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സ്റ്റൗ ഒന്ന് കത്തിച്ചു. എന്നിട്ട് നമ്മുടെ ഇലയൊന്ന് വാട്ടിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇല സ്റ്റൗവിൽ വെച്ചിട്ട് വാട്ടിയെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ പൊതിച്ചോറ് ഉണ്ടാക്കുന്നതൊക്കെ കാണുമ്പോൾ പണ്ട് സ്കൂളിൽ പോയ ആ ഒരു ഇതൊക്കെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അന്ന് നമ്മളോട് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് പൊതിച്ചോറ് ഉണ്ടാക്കാമല്ലേ. അപ്പം ഞങ്ങൾ ഇലയിലോട്ട് ചോറ് വിളമ്പി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ചമ്മന്തിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നല്ല തേങ്ങയൊക്കെ ചുട്ടരച്ച ചമ്മന്തിയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കപ്പ ഉണ്ടല്ലോ, കപ്പ നന്നായിട്ട് ഉപ്പേരി പോലെ വെച്ചതാട്ടോ. അതെനിക്ക് നല്ല ഇഷ്ടമാണ്, ആദ്യക്കുട്ടന് നല്ല ഇഷ്ടമാണ് കേട്ടോ കപ്പ ഉപ്പേരി വെക്കുന്നത്. അതുപോലെ നമ്മുടെ സുർക്കയിലിട്ട് വെച്ചിട്ടുള്ള കാന്താരി മുളക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ചോറിൻ്റെ കൂടെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അതുപോലെ നമ്മുടെ അമ്പാഴങ്ങ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ അമ്പാഴങ്ങയുടെ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൻ പൊരിച്ചതുണ്ടായിരുന്നു. അതുപോലെ നല്ല മീനിൻ്റെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവിധ ഐറ്റംസുകളൊന്നുമില്ല, പക്ഷെ നമ്മൾ ഉള്ളത് കൊണ്ട് വെച്ചിട്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ തട്ടിക്കൂട്ട് പൊതിച്ചോറ് ഉണ്ടാക്കുക കേട്ടോ. അതുപോലെ നല്ല മുട്ട പൊരിച്ചതും വെച്ച് കൊടുത്തു കേട്ടോ. അതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള സാധനം, മുട്ട ഫ്രൈ. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ ഉണ്ടാക്കുന്ന പൊതിച്ചോറാണ് കേട്ടോ അത്. അപ്പോൾ ഉള്ള ഐറ്റംസുകളൊക്കെ വെച്ചിട്ട് തട്ടിക്കൂട്ട് പൊതിച്ചോറ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ.
അങ്ങനെ
അപ്പോൾ നമ്മൾ പൊതിച്ചോറെല്ലാം നമ്മൾ പൊതിഞ്ഞ് വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഉച്ചയാകുമ്പോൾ ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ്
നമ്മുടെ വീഡിയോ ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ചോറുണ്ടല്ലോ. നമ്മൾ പൊതിച്ചോറിങ്ങനെ തുറന്നപ്പോൾ ആ ഒരു വാഴയുടെ ഇലയുടെ ആ ഒരു വാട്ടിയതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, എൻ്റെ പൊന്ന് സാറേ, വേറെ ഒന്നും കാണാൻ പറ്റില്ല. അത്രയ്ക്ക് ആ ഒരു സ്മെല്ല് നമ്മളെ ആകെ അങ്ങോട്ട് മത്ത് പിടിപ്പിക്കുന്ന പോലത്തെ ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.